നമസ്കാരം. ഇതുവരെ ഇല്ലാത്ത ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇസ്രായേൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധ ക്യാബിനറ്റ് തന്നെ അവസാനം ബെഞ്ചമിൻ നെതന്യാഹു പിരിച്ചുവിട്ടിരിക്കുകയാണ്. യുദ്ധ ക്യാബിനറ്റിൽ പല വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നേരത്തെ ഉയർന്നു വന്നിരുന്നു. പലരും രാജിവെച്ചു പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇനിയും ആളുകൾ രാജിവെച്ചു പോയാൽ അത് കൂടുതൽ പ്രശ്നമാകും, കൂടുതൽ വാർത്തകൾ വരാൻ സാധ്യതയുണ്ടാകുമെന്ന് മനസ്സിലാക്കി ആ യുദ്ധ ക്യാബിനറ്റ് തന്നെ ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുകയാണ്. റഫയിൽ I D F സൈന്യത്തിനേറ്റ കടുത്ത തിരിച്ചടി ഇസ്രായേലിനകത്ത് വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, അയൺ ഡോമുകൾക്ക് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, സ്വന്തം പൗരന്മാരുടെ സുരക്ഷ അത് ഉറപ്പുവരുത്താൻ കഴിയാത്ത ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, തുടർച്ചയായി കിട്ടുന്ന തിരിച്ചടികൾ, ഇതെല്ലാം ഇസ്രായേലിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. I D F സൈന്യത്തിന് റഫയിലേറ്റ തിരിച്ചടി, പതിനൊന്നോളം വരുന്ന I D F സൈനികരാണ് ഈ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. എന്തായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചു നിൽക്കുന്ന സമയത്താണ് അവസാനം യുദ്ധ ക്യാബിനറ്റ് കൂടെ പിരിച്ചുവിടാൻ ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി നിർബന്ധിതനായിരിക്കുന്നത്. ഇനി എന്താണ് അദ്ദേഹത്തിന്റെ ഭാവി പദ്ധതി എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും തൽക്കാലം സുരക്ഷാ ക്യാബിനറ്റ് മതി, യുദ്ധ ക്യാബിനറ്റ് വേണ്ട എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനം എന്നാണ് അറിയാൻ കഴിയുന്നത്. എത്ര കാലം അദ്ദേഹത്തിന് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വലിയ പ്രക്ഷോഭങ്ങൾ ഇസ്രായേലിനകത്ത് നടക്കുന്നുണ്ട്. കാരണം ഗസയിൽ അല്ലെങ്കിൽ റഫയിൽ മരിച്ചു വീഴുന്ന ഇസ്രായേൽ സൈനികർക്കുമുണ്ട് കുടുംബങ്ങൾ. അവർ വലിയ വേവലാതി, വലിയ പരാതികൾ ഉന്നയിക്കുകയാണ്. കാരണം ഈ മരിച്ചു വീഴുന്ന ഇസ്രായേൽ സൈനികരുടെ മൃതദേഹങ്ങൾ പോലും ഇപ്പോൾ ഇസ്രായേലിലേക്ക് തിരിച്ചെത്തുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ചില നീക്കങ്ങളാണ് ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിക്കടിയിൽ ബോംബുകൾ സ്ഥാപിച്ച് ഇസ്രായേൽ സൈന്യത്തിന്റെ റൂട്ട് മനസ്സിലാക്കിയാണ് ഭൂമിക്കടിയിൽ ബോംബുകൾ സ്ഥാപിച്ച് പുതിയ ഒരു ആക്രമണ രീതിയാണ് അവരിപ്പോൾ തുടർന്നു വരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന നേർക്കുനേരുള്ള ഏറ്റുമുട്ടലുകളും ഓടിച്ചിട്ട് ഇസ്രായേൽ സൈന്യത്തെ വകവരുത്തുന്ന രീതിയുമൊക്കെ അവസാനിപ്പിച്ച് ഇപ്പോൾ അവർ തന്ത്രപരമായ മറ്റു ചില നീക്കങ്ങൾ നടത്തുന്നു. ഇസ്രായേൽ സൈന്യം വരാൻ സാധ്യതയുള്ള റൂട്ടുകളിലെല്ലാം കുഴി ബോംബുകൾ സ്ഥാപിക്കുന്നു. അതിൽ ചവിട്ടി ഇസ്രായേൽ സൈന്യം കൂട്ടത്തോടുകൂടി ഇല്ലാതാകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേൽക്കുന്ന അവസ്ഥ. എന്തായാലും ഇവിടെ ഗുരുതരമായി പരിക്കേൽക്കുന്ന ആളുകളെ ചികിത്സക്ക് വേണ്ടി കൊണ്ടുപോകാൻ ഇസ്രായേലിന് കഴിയുന്നില്ല, അവർക്ക് ചികിത്സ കൊടുക്കാൻ കഴിയുന്നില്ല. ഇസ്രായേൽ സൈന്യം, മരിച്ചു വീഴുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ മൃതദേഹം കൃത്യമായത് പെട്ടിയിൽ കെട്ടി ഇസ്രായേലിൽ എത്താറുണ്ടായിരുന്നു ഒരു സമയത്ത്. ഇപ്പോൾ അതും നടക്കുന്നില്ല. മാത്രമല്ല, ഹമാസിന്റെ ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങളെ ഇപ്പോൾ അയൺ ഡോമിന് പ്രതിരോധിക്കാൻ കഴിയുന്നില്ല.
പല മിസൈലുകളും റോക്കറ്റുകളും ഇസ്രായേലിനകത്ത് തന്നെ ചെന്ന് പതിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഹിസ്ബുള്ള തൊടുത്തുവിടുന്ന മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളുമൊക്കെ ഇസ്രായേലിനകത്ത് തന്നെയാണ് ചെന്ന് പതിക്കുന്നത്. വലിയ രീതിയിലുള്ള നഷ്ടം, വലിയ രീതിയിലുള്ള മരണസംഖ്യ ഉയർന്നിട്ടുണ്ട് ഇസ്രായേലിനകത്ത്. ഗസയിൽ മരണപ്പെടുന്ന I D F സൈനികരുടെ കണക്ക് തന്നെ കൃത്യമായി പുറത്തുവിടാത്ത ഇസ്രായേൽ ഇസ്രായേലിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ അത് പുറം ലോകത്തെ അറിയിക്കുന്നില്ല. പുറം ലോകം മാത്രമാണ് അറിയാതിരിക്കുന്നത്. ഇസ്രായേലിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവർക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ, അവരുടെ മക്കൾ നഷ്ടപ്പെടുന്ന വിവരം, അവരുടെ കുടുംബനാഥൻ നഷ്ടപ്പെടുന്ന വിവരം, ഭർത്താവ് നഷ്ടപ്പെടുന്ന വിവരം, ഇതൊക്കെ അവർ കൃത്യമായി അറിയുന്നുണ്ട്. എന്നാൽ ഇവരെയൊന്നും വേണ്ട രീതിയിൽ പരിഗണിക്കാൻ, ഇവരെയൊക്കെ സംരക്ഷിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ഇസ്രായേൽ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂടെയുള്ള ഓരോ ആളുകളും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന് സപ്പോർട്ട് കൊടുത്തിരുന്ന, ഇസ്രായേലിനകത്ത് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒപ്പം നിന്നിരുന്ന ആളുകൾ ഓരോരുത്തരായി മാറിപ്പോകുന്ന കാഴ്ച കുറച്ച് ദിവസങ്ങളായി കാണാൻ കഴിഞ്ഞിരുന്നു. എന്തായാലും അങ്ങനെ ഇനി ഓരോരുത്തരായി മാറിപ്പോകുന്നത് തനിക്ക് കൂടുതൽ ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയ ബെഞ്ചമിൻ നെതന്യാഹു ആ യുദ്ധ മന്ത്രിസഭയെ വേണ്ട എന്ന് തീരുമാനമെടുത്തിരിക്കുന്നു. അവസാനം പറയുന്നു, സുരക്ഷാ ക്യാബിനറ്റ് കാര്യങ്ങൾ തീരുമാനിക്കും, സുരക്ഷാ ക്യാബിനറ്റ് മതി, ഇനി യുദ്ധമന്ത്രിസഭ വേണ്ട എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനായിരുന്നു ഇത്തരത്തിലൊരു യുദ്ധമന്ത്രിസഭയ്ക്ക് രൂപം നൽകിയത്? എന്തായാലും കടുത്ത പ്രയാസത്തിലാണ്, മുന്നോട്ടു പോകാൻ കഴിയാത്ത വിധം ഇസ്രായേൽ വല്ലാതെ പ്രതിസന്ധിയിലായിരിക്കുന്നു. ആദ്യം ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്നുള്ള ആക്രമണങ്ങളെ മാത്രം ചെറുത്താൽ മതിയായിരുന്നു. ഇന്നിപ്പോൾ ഹിസ്ബുള്ള, ലെബനോനിൽ നിന്നും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ അതുകൂടെ ചെറുക്കേണ്ട ഒരു സാഹചര്യം ഇസ്രായേലിന് വന്നിരിക്കുന്നു. ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിപ്പോഴും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. വലിയ കനത്ത നഷ്ടം ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങൾ വർദ്ധിച്ചു വരുന്നതിനിടയിലാണ് യുദ്ധ ക്യാബിനറ്റ് പോലും വേണ്ട എന്നുള്ള ഒരു തീരുമാനം ബെഞ്ചമിൻ നെതന്യാഹു എടുത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായിട്ടുള്ള ആക്രമണം ഇസ്രായേലിനെതിരെ നടത്തുമെന്ന് ഹമാസും ഈ ഒരു അവസരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, കൂടുതൽ കൂടുതൽ പരാജയത്തിലേക്ക് ഇസ്രായേൽ പോയിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്ന വാർത്തകളുമായി ബന്ധപ്പെട്ട് നമുക്കറിയാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം കൂടെ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അമേരിക്ക ഒരു കയ്യകലം നിൽക്കുന്നു എന്നുള്ളതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ചെറിയ പേടിയിലാണ്. കാരണം ഇനി ഇസ്രായേലിനെ സംരക്ഷിക്കാനാണെന്ന് പറഞ്ഞ് ഇസ്രായേലിന് വേണ്ടി നിലകൊണ്ടാൽ നാണം കെട്ടു പോകും എന്ന ഒരവസ്ഥ നിലവിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ഇടപെടേണ്ട, ഒരു കയ്യകലം നിൽക്കാം എന്ന ഒരു തീരുമാനം അമേരിക്ക കൈക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട അമേരിക്ക അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുണ്ടായ കാരണം ഹിസ്ബുള്ളയുടെ വളരെ ശക്തമായ രീതിയിലുള്ള തിരിച്ചടികൾ ഇസ്രായേലിലേക്ക് ഉണ്ടായതോടുകൂടിയാണ്. കാരണം ഹിസ്ബുള്ളയെ പ്രതിരോധിക്കാൻ, ഹിസ്ബുള്ളയെ ചെറുക്കാൻ ഇസ്രായേലിന് കഴിയില്ല എന്ന് അമേരിക്കയും മനസ്സിലാക്കിയിരിക്കുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം വളരെ നേരത്തെ തന്നെ ഇസ്രായേലിനോട് പറഞ്ഞിരുന്നതാണ്. ഹിസ്ബുള്ള വെരി സ്മാർട്ടാണ്, ഹിസ്ബുള്ളയുമായി നിങ്ങളൊരു ആക്രമണത്തിന് പോകരുത്, സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഒരു കാരണവശാലും ഇസ്രായേലിന് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഫലസ്തീനിലെ അധിനിവേശവും ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന വംശഹത്യയും അവസാനിപ്പിച്ചാൽ മാത്രമേ ഹിസ്ബുള്ളയുമായി ഒരു ഒത്തുതീർപ്പ് അത് സാധ്യമാവുകയുള്ളൂ. എന്നാൽ അതിന് ഇസ്രായേൽ തയ്യാറാവാത്ത സാഹചര്യത്തിൽ ആ ഒത്തുതീർപ്പ് ഉണ്ടായില്ല. ഇപ്പോൾ ഹിസ്ബുള്ള കണക്കിന് കൊടുക്കുകയാണ്. ഇത് ഡൊണാൾഡ് ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്. എന്തായാലും അമേരിക്ക ഇപ്പോൾ എല്ലാം കൊണ്ടും ഒന്ന് പുറകോട്ട് മാറി നിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.